അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു അർജുനും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീതു അർജുനോട് ചോദിക്കുന്നത്, ഇന്ന് നിനക്ക് രാവിലെ വീസിങ് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. നീ എന്തിനാണ് ബിഗ് ബോസിനോട് അത് പറയാതിരുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഞാൻ ഇതുവരെ നീ ബിഗ് ബോസിനോട് മെഡിക്കൽ റൂമുമായിട്ട് ഒരു കാര്യമായിട്ട് പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടാണ് നോറ അത് പോയി പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇനി അതിന് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ എന്ന്. കുറച്ച് ദിവസങ്ങളുള്ളൂ എന്ന് വെച്ചാൽ നിനക്ക് കപ്പ് കിട്ടാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്കത് വിഷമാവില്ലേ, ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിധിയാണെന്ന് പറയുന്നുണ്ട്. അർജുൻ പെട്ടെന്ന് ഇങ്ങനെ ഡള്ളായിട്ട് പറയുന്നുണ്ട്, ഓ റിയൽ റിയലായിട്ട് നീ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രീതു അവിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ടോപ്പ് ഫൈവിലെത്താൻ യോഗ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.